ഒരു ഉമ്മ തൻ്റെ മകനിൽ കണ്ട ഒരു കാര്യത്തെപ്പറ്റി ചോദിക്കുകയാണിതിൽ.
ഉം.
മകൻ എപ്പോഴും റൂമിൽ വാതിലടച്ച് കുറ്റിയിട്ടിരിക്കുകയാണ്.
ഉം.
മകൻ കൗമാരപ്രായത്തിലുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ റൂമിൽ പരിശോധിച്ച് നോക്കുമ്പോൾ അവൻ സ്വയംഭോഗം ചെയ്യുന്നതായിട്ട് ഉമ്മ കാണാം. അപ്പോൾ ഒരു ഉമ്മയായ ഞാൻ എങ്ങനെയാണ് അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക?
ഉം. ഈ സാധാരണ അത് പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉമ്മ കണ്ടു എന്ന് മകനോട് പറയാതെ പരിഹാരങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ അതാണ് എപ്പോഴും നല്ലത്. ഇന്നിപ്പോൾ ഇതൊരു തുറന്ന ലോകമാകണത് കൊണ്ട് ഇതിൻ്റെയൊക്കെ മറകൾ നഷ്ടപ്പെട്ടു പോണതാണ്. കാരണം പൊതുവേ എന്താ വെച്ചാൽ നമ്മുടേതൊരു പവിത്രമായൊരു ബന്ധമാണല്ലോ. അപ്പോൾ സ്വാഭാവികമായും ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾക്ക് അത് ബോധ്യപ്പെട്ടാൽ നമ്മളല്ലാത്ത രൂപത്തിൽ അതിനെ ചികിത്സിക്കാനുള്ള വഴികൾ അന്വേഷിക്കുകയാണ് നല്ലത്. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ഒരു കുട്ടിക്കൊരു 10-14 വയസ്സൊക്കെ ആകുമ്പോഴേക്കും അവനിൽ വൈകാരികത വന്ന് തുടങ്ങും. ഈ വൈകാരികത വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇതിൻ്റെ നിർവഹണത്തിന് ഒരു വിവാഹിതനല്ലാത്ത ഒരാൾ മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാതെ വേറെ തെറ്റാവാതെ കണ്ടെത്തുന്ന ഒരു സുരക്ഷിത മാർഗമാണെന്ത് ഈ പറയപ്പെട്ട മാർഗം. കാരണം അവന് മാത്രം ബാധിക്കുന്ന ഒരു സംഗതിയാണ്. ഇതവൻ്റെ ഒരു വൈകാരികതയുടെ നിർവഹണത്തിന് വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ ഇത് തെറ്റാണല്ലോ, നിഷിദ്ധമായ ഒരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായും എന്താ വെച്ചാൽ അവനത് ആരോ കാണിച്ചു കൊടുത്തു, അവനത് ചെയ്തു, അതിൻ്റെ ഒരു ഭാഗമായി അവൻ മാറി, ആ ഒരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിൽ നിന്ന് അവനെ പിന്തിരിപ്പിക്കാൻ എന്താണ് വഴി എന്നാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും വെച്ചാൽ ഈ ഇത്തരം സ്വഭാവങ്ങളുള്ള കുട്ടികളിൽ എന്തുണ്ടായിരിക്കും, ചില സിംറ്റംസ് നമ്മൾ കാണും. ഈ ആരോഗ്യപരമായ ചില തളർച്ചകൾ കാണും. അതേപോലെ തന്നെ ഒരു അലസത നമ്മൾ പലപ്പോഴും കാണും. അതേപോലെ തന്നെ എപ്പോഴും ഇങ്ങനെ ഒരു ആലോചിച്ചും ചിന്തിച്ചും ഇരിക്കുന്ന ഒരവസ്ഥ, ഇതേപോലെ വാതിലടച്ച് റൂം കുറ്റിയിട്ടിരിക്കുന്ന അവസ്ഥ, ബാത്റൂമിൽ കയറിയാൽ കുറേ സമയമാകുന്ന അവസ്ഥ.
ഒറ്റക്ക് പോയിരിക്കും.
അപ്പോൾ ഈ അടയാളങ്ങളെ നമ്മൾ ഫോക്കസ് ചെയ്യുക, ഈ പ്രശ്നത്തെ ഫോക്കസ് ചെയ്യാതെ അടയാളങ്ങളെ ഫോക്കസ് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പോൾ എന്താണ് എനിക്ക് വായിക്കാനൊരു ഇൻട്രസ്റ്റ് ഇല്ല, ഇത് നന്നായി പഠിച്ചെന്നാണ് കാണുന്നില്ല, പിന്നെ പലപ്പോഴും ഇങ്ങനെ ബാത്റൂമിൽ കയറിയ കുറേ സമയമാവുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഈ വിഷയം നമ്മൾ മനസ്സിലാക്കാത്ത പോലെ പറയാം. അതുകൊണ്ട് എന്താ വെച്ചാൽ അനക്ക് ഈ പഠിക്കാനൊക്കെ ഒരു ഉഷാറ് കിട്ടാനും ഒരു മോട്ടിവേഷൻ കിട്ടാനൊക്കെ നമ്മൾ എന്ത് ചെയ്യാം, ഒരു കൗൺസിലിങ്ങിന് പോവാം എന്ന് പറയാം. അപ്പോൾ സ്വാഭാവികമായി അവൻ വരും. അപ്പോൾ കൗൺസിലറോട് നമുക്ക് പറയാം, എന്ത് ചെയ്യും, ഇങ്ങനെ ഈ സ്വഭാവം ഞാൻ അവന് കണ്ടിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ എന്ത് ചെയ്യും, അത് ഉമ്മ പറഞ്ഞതല്ലാതെ ഇവനോടൊന്ന് ചോദിച്ചിട്ട് കൗൺസിലർക്ക് മനസ്സിലാക്കിയിട്ട് അവൻ ആ അഡിക്ഷൻ മാറാനുള്ള ഒരു നല്ല അവനാഗ്രഹം ഉണ്ടാവും ഇത് മാറാൻ. നമ്മളത് മാറ്റിയെടുക്കുക. അവന് അതുകൊണ്ടുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളും ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങളും അവൻ്റെ ഭാവി ജീവിതത്തിനും വൈവാഹിക ജീവിതത്തെ ബാധിക്കുന്ന കാര്യം, ഇസ്ലാമികമായ അതിൻ്റെ നിഷിദ്ധാവസ്ഥ ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി പിന്തിരിപ്പിക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നത് ഇത്തരം കാര്യങ്ങൾ ഉമ്മമാർ നേരിട്ട് കണ്ടു എന്ന് പറയാതിരിക്കലാണ് നല്ലത്. അല്ലാത്തൊരു വഴിയിലൂടെ പരിഹരിക്കാൻ കഴിയുകയാണെങ്കിൽ അതല്ലേ നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്.